ചോദിച്ചോ ചോദിച്ചോ, ചോദിക്കണതിന് കുഴപ്പമില്ല.
ആ ചോദിക്കുന്നതിന് കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല.
ചോദിക്കണ എത്രയും ചോദിക്കാം. നമുക്ക് മുതലാളി നമ്മൾ തരൂ. ആ ഈ നാല് പട പതിനഞ്ച് മേനി പറഞ്ഞു, ഓരോന്നും പതിനഞ്ച് മേനി.
ഒമ്പത് പേർക്ക് ചോദിക്കാം.
ആ
ദൈവത്തിനെ പോയില്ല ഞങ്ങൾക്കില്ലേ? എന്താ തന്നേ? ഏയ് താങ്കൾ പേര് ഉണ്ടെങ്കിലാ മാറ്റുണ്ടെങ്കിൽ ഇല്ല ഇല്ല ഇല്ല, നടക്കില്ല നടക്കില്ല നടക്കില്ല.
മൂന്ന് മേനി.
ഞാനൊക്കെ ചെറിയ ലാഭത്തിന്
ആ
ഈ അഞ്ചെണ്ണം
നോക്കി, കൈ വിട്ടോളി, അത് നോക്കി.
ഇങ്ങനെ കൊടുത്തു.
മൂരി മേടിച്ചോളി, പോത്തല്ലേ.
അതെ അതെ
ഉം
ഹലോ,
പൈക്കന്നാള്
കൊടുത്താ കൊടുത്താ.
കുത്തല്ലേ കുത്തല്ലേ.
കാക്കാ എന്ത് പറ്റുന്നു?
ഹംസ എന്താ വേണം?
കൊണ്ടേക്കോളൂ.
ഉണ്ട് അഞ്ചെണ്ണം
പതിനഞ്ച് പതിനേഴൊക്കെ പറഞ്ഞാണ് നിങ്ങൾ തരാൻ വേണ്ടി പറഞ്ഞു. ആ അഞ്ചാണ് നോക്കിയിട്ട് വരും, നോക്കി.
അഞ്ചെണ്ണം ചോദിച്ചോ ഹംസ, ഹംസ ചോദിച്ചോളൂ, ചോദിച്ചോ.
ആ നിങ്ങൾ ചോദിച്ചോളൂ, ഞങ്ങൾ തരും.
വിലക്കുണ്ടെങ്കിൽ ചോദിച്ചോ.
ആ നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടുമാതിരി ചോദിച്ചോ.
അതന്നെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന്
ആ ഇനി വേണമെങ്കിൽ ആറും തരൂ, അത് വേറെ കാര്യം.
ആറോ ഏഴോ ആ ചോദിച്ചോളൂ.
ആ
എത്ര തരാ പറഞ്ഞത് നിങ്ങൾ ചോദിച്ചോളൂ. കഴിഞ്ഞിട്ടോ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഒരാൾ ചോദിച്ചിരിക്കുമ്പോ അതിന്റെ അടിയിൽ പറഞ്ഞു അത്രയും.
ആ ചോദിച്ചോ, ഇവിടെ ഒളിഞ്ഞിരിഞ്ഞിട്ടുള്ള പരിപാടിയില്ല.
ഞാൻ പതിനേഴര പറഞ്ഞത്, ഞാൻ നിങ്ങളടുത്ത് അടുപ്പിച്ചാ പറഞ്ഞത്.
അതിന്
എന്താ കൊണ്ടുപോയി പറയും,
അത് ഞാൻ ഞങ്ങൾ പറഞ്ഞത് അതിന് വേണ്ട.
പറയും. ഞാൻ നിങ്ങളടുത്ത് കമ്മിയില്ല, അങ്ങനെയൊന്നും കിട്ടില്ലക്കാ. നാട്ടിൽ പോയി ചോദിച്ചാൽ പതിനഞ്ച് വേണം പറയും. കൈനീട്ടമല്ലേ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്.
ഇതാർക്കാ കാണാം.
ആ സൂപ്പർ കുട്ടികളാണ്.
നോക്ക്. ആ മൂരി കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
അതിൽ അഞ്ച് ഇത് നോക്കി, ഇതാ ഇത് പതിനഞ്ചിനായിട്ട് കൊടുത്തിട്ടില്ല.
ഏ ഏ ഏ ഏ
കൈനീട്ടം വെക്കാൻ വേണ്ടി
ഒഴിഞ്ഞിക്ക് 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 ഒഴിഞ്ഞിക്ക്.
കൊടുക്ക് നമ്മുടെ ആളാണ്.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. കച്ചവടം ഇപ്പൊ നടത്തട്ടതില്.
അല്ല ഞാൻ പറഞ്ഞു
എന്താടാ അല്ലേ അതിന്റെ ഉള്ളിൽ ഇറങ്ങുക?
എന്താ കച്ചവടം നടത്തില്ലടാ കയ്യെ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് എടുക്കണ്
ഇത് പറയും കൈനീട്ടമാണ്.
ആ ഞാൻ തരില്ല, ഞാൻ തരില്ല.
ശരി, ഒരു കൈനീട്ടമാണ്. എന്തിനാ വേണോ? ആ
ഇല്ലേ?
ബാങ്കിക്ക് വാങ്ങണ്ട കാര്യം കഴിഞ്ഞു. ആ ആ പതിമൂന്ന് എനിക്ക് കേട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾ വാങ്ങണ്ട. വിഷ്ണു പറഞ്ഞാ തരുന്ന എന്റെ നാട്ടിൽ
കൈ കൈനട്ടാക്കണ്ട കൈനട്ടാക്കണ്ട, ഫുള്ളണ്ട് തരൂ.
ഞാൻ എന്റെ പങ്ങടെ പണം തരണം.
ആ
എന്തെങ്കിലും ഒരു നൂറ് റുപ്യ പത്ത് റുപ്യ തരും.
ഒരു പത്ത് രൂപ കൊടുത്തിട്ടുണ്ടോ? കഴിഞ്ഞെങ്ങുന്നോ?
എന്താ തൃപ്പതി പെട്ടാ എന്നിട്ട് കൊണ്ടുപോയാ.
ഏ
പതിമൂന്ന് പേര് വിലയാണ്
ആ
ഞങ്ങൾ.
ഇതൊന്ന് എന്താ പോയി പറഞ്ഞ പിരാന്തേ?
ആ ഇതാ ഇത് പതിനാ പതിമൂന്നരക്കും പതിനാലിന്
ഒരു നൂറ് രൂപ കൊടുക്ക, കൈ പിന്നെ കൊടുക്ക, നൂറ് രൂപ കൊടുക്ക്.
ഒരു നൂറ് റുപ്യ
കൊടുക്ക് കൊടുക്ക്, കൈനട്ടം കൊടുക്ക്.
എന്ത് വില ആദ്യം കച്ചവടം? ഏയ് ഏഴുമല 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 മുപ്പത് വില പറഞ്ഞ
അല്ല പിന്നെ വില പറഞ്ഞു വേറെ പറഞ്ഞു.
വില ഞാൻ കന്നുണ്ട്.
കൊണ്ടയില്ലേ കൊടുത്തില്ലേ? ഇതാ പോണ് ഇതാ പോണ് കന്നാ പോണ്
കായ്ക്ക് അതിന് ഇപ്പൊ കൊടുക്കണ്ട, അല്ല ഇറങ്ങിയത് കൊടുത്താൽ മതിയാ?
കൊടുത്തില്ലേ?
ആ കന്ന് മേടിച്ചാണ്.
ഇതെന്താ വില പറഞ്ഞു? ഏടാ മുരിക്കുട്ടി എന്താ വില പറഞ്ഞു?
പതിമൂന്ന് ഇട്ടിയാ
പതിമൂന്നാ? ഏ പതിമൂന്ന് കുട്ടി കൊടുക്കൂലേ?
പതിമൂന്ന്. എന്നാ പിടിച്ചോ.
റെഡി പൈസ?
ആ ഗൂഗിൾ പേ ഇട്ടാ അഞ്ഞൂറ് രൂപ ചെറുത് പിടിച്ചാ.
ഏ അത് പിടിക്കാനും പറ്റില്ല, ഞാൻ മേടിച്ചില്ലല്ലോ കന്ന്. കന്ന് മേടിച്ചാലല്ലേ പിടിക്കുക. ആ ഒരു ഭാഗത്ത് കെട്ട്.
ഉറപ്പട്ടോ ഉറപ്പട്ടോ.
ആ
അവിടെ കെട്ട്.
ഒരു പതിമൂന്ന് ഇട്ടാലും കൊടുക്കാം.
ആ പോവാൻ
വേണോ? എടുത്തോളി, കൊണ്ടേക്കോളി.
ആ അവിടെ ഇറക്കിയാ മതി.
വണ്ടിക്കാരല്ലേ?
എന്താ, ഞങ്ങളെ ആവശ്യമുള്ള കൊണ്ടേക്കോ.
ഏ
ഇച്ചിരി പന്ത്രണ്ട് അഞ്ഞൂറ് എന്നാളെ.
ഏ
പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ടിന് നടക്കുവോ?
ഇതാ പൈസ കിട്ടിയ പൈസ
അനക്കെന്ന് അനക്കെന്ന്
ഏ പന്ത്രണ്ടിനാ?
തന്നെ അനക്ക്.
അനക്ക് തന്നേ.
ആ
എന്നാ വണ്ടി കയറ്റിക്കോളി.
കായ് കടം പറയാൻ പാടില്ല ചേട്ടാ.
ഇല്ലല്ല ഇല്ലല്ല
ആയി കടം ചേട്ടാ, ഗൂഗിൾ പേ ചേട്ടാ.
ഓൺലൈനിൽ തരാൻ പാടില്ല.
ഇല്ല, വണ്ടി കയറ്റിക്കോളി.
ഏടാ, ഓൺലൈനിൽ തരാൻ പാടില്ല.
ആ ആ ഗൂഗിൾ
കായ് കായ് കയ്യിൽ തരണം.
ഏത് ഓൺലൈനാ?
കായ് തരണേ, എണ്ണി തരണം.
ഗൂഗിൾ പേയിൽ പറ്റില്ലാന്ന്.
പറ്റില്ല.
എന്താ ഗൂഗിൾ പേയിൽ കായായ പോരെ?
വേണ്ടായിട്ടുണ്ടോ കൈ?
നിങ്ങളെ ഈ ഓസാന്റെ കല്ല് പോലത്തെ മൊബൈലിൽ എന്ത് ഗൂഗിൾ പേ?
ഇതൊക്കെടാ ഇതിനെ കുറ്റം പറഞ്ഞേ.
അതെന്താ ഓസാന്റെ കല്ല് കത്തി മൂർച്ചാക്കണ പോലത്തെ അതിൽ ഗൂഗിൾ പേ ഉണ്ടാവുമോ?
അലിയ ഈ അഞ്ചും കൂടിയിട്ട്
വെറുതെ അല്ല പറഞ്ഞു. ഉം ഈ അഞ്ചും കൂടിയിട്ട് എത്ര?
അറുപത് ഉറുപ്പ്യ എന്നാ കണക്കര.
ഏ,
അറുപത്.
വെറും അറവാ.
അറുപതിനായിരത്തിനാ?
വേടാ, നിന്നെ മുട്ട മുറിച്ച് ഒന്നുകൂടി മുറിക്കട്ടെ.
അഞ്ചും കൂടി അറുപതിനായിരത്തിനാ?
നിന്റെ പെണ്ണ് നിന്റെ തലപ്പഞ്ഞ്
ആ അനക്ക് വേണമെങ്കിൽ തരാൻ നടക്കായ കാരണം.
എന്നാ വണ്ടി കയറ്റിക്കോ, എന്നാ വണ്ടി കയറ്റിക്കോ.
വണ്ടി എവിടാ?
വണ്ടി അതാ ഓനെ ഏൽപ്പിച്ചോ.
ഓനാതാ വണ്ടി അങ്ങോട്ടേക്കാ.
ആ കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ.
ആ കൊടുത്തു മോനെ, കൊടുത്ത്. അവിടെ അപ്പുറത്ത് കൊടുത്തു. ഇനി അനക്കില്ല.
ഉം കൊണ്ടോയിക്കോ. കൊടുത്താളാ കൊടുത്താളാ. വർക്ക്.
SIMPLE WORK.
ഉം ആ അടിച്ചാണ്ടല്ലോ എല്ലാരും ചന്തത്തെ എല്ലാരും ഉണ്ട്. ആകെ അല്ലുള്ളൂ. ഇതാ ഇന്ന് ആ പൈസ ഇപ്പളാ കിട്ടണു.
പത്തയ്യായിരം കിട്ടാൻ തുടങ്ങിയോ? ഇന്ന് വെറുതെ കൈ വെക്കണേ. ആ ഇയ്യാത്തടി നന്നായി നന്നായി. അയ്യോ ഒക്കെ ശരിയായി.
ഹേയ് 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 hey. ഇപ്പൊ അതിനൊക്കല്ലേ ഇപ്പൊ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ ആൾക്കാരൊക്കെ കൂടുതലാ. ഇതൊക്കെ എന്തല്ലേ എത്ര കൊടുക്കുന്നുണ്ട്? ഇന്ന് എത്ര കൊടുന്നു?
ഇന്ന് പത്ത് പതിനഞ്ചെണ്ണം
പതിനഞ്ചെണ്ണം അല്ലേ? വലിയ പോത്താളല്ലേ?
വലിയ എടുത്താണ്.
പതിനഞ്ചെണ്ണം.
ഔ
മുകളിലെ ഞാൻ ഇവിടെ അടിയില്ല.
പേടിപ്പിച്ച മയിലേ, പേടിപ്പിച്ചോ.
ഇതൊക്കെ എന്ത് വിലയുടെ വില പറയ്?
ഇതൊക്കെ അറുപത് അറുപത്തഞ്ചിന്റെ,
അറുപത് അറുപത്തഞ്ചൊക്കെ അല്ലേ?
ഇനി എഴുപത് എൺപത്തഞ്ചിന്റെ ഒക്കെ ഉണ്ട്.
ഇത് നിങ്ങളെ ഈ വലുത് ഇതെന്താ?
ആ വലുത് കണ്ടോ നമ്മള്. ഇതിന് വന്നിട്ട് ഒന്ന് ഇരുപത്, അതാ ഒന്ന് നാല്പത്.
ഇത് ഒന്ന് ഇരുപത് അല്ലേ? അത് ഒന്ന് നാൽപ്പത്. അതൊക്കെ മൂന്നിന്റെ പുറത്തുണ്ടാവില്ലേ?
ഏ മൂന്നരന്റെ മേലുണ്ടോ? ഇതുണ്ടാവും മൂന്ന്.
ഇത് മൂന്നുണ്ടാവൂലേ? അത് മൂന്നര പുറത്ത്. അറുപത് അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച്. ഇതാ ചെറുതിനായിട്ട് വരുന്നിട്ടാ. ഇതെന്താ എത്രയുടെ?
എ കെ ഫോർട്ടി സെവൻ ഉണ്ട്.
എ കെ ഫോർട്ടി സെവനാ. ഇതെന്തല്ലേ? പതിനാറാ?
ഇത്രയൊക്കെ നോക്കാം. നല്ല കുട്ടിയാ, വളർത്താൻ പറ്റിയ കുട്ടി.
കുട്ടിയൊന്നും കുഴപ്പമില്ല, നല്ല ചെവിപ്പോളൊക്കെ വലിപ്പമുള്ള നല്ല സൂപ്പർ ജാതിയാ.
കുട്ടീനാ
വാണിയംകുളം ചന്തയിലട്ടാ വല്ലം പോത്തും കന്നുകൾ വന്നിട്ടുണ്ട്.
മൂരിക്കന്നുണ്ട്.
ആ, മൂരിക്കന്നുണ്ട്, എരുമക്കന്നുണ്ട്, കാളക്കന്നുണ്ട്. ഇതാ കാള നിൽക്കണ്.
അങ്ങനെ കാലുണ്ട്. നമ്മള് വേറെ കാണാൻ വാ.
ഞാൻ കുടിച്ച്, ഇനി വന്നാ അവിടെ നിങ്ങൾ കുടിക്ക്.
നീ വായോ.
അവിടെ കുടിക്ക്, ഞാൻ അപ്പഴ കുടിച്ച്.
എപ്പോ ഇവിടുന്ന്?
അപ്പൊ അവിടെ നിന്നല്ലേ കുടിച്ചേ.
നമ്മൾ പോരുമ്പോളാ?
ആന്ന്.
ഏ, എന്ത് ചായ എവിടെയുണ്ടോ?
ഉം, ചാടി പോ- പോ- നിങ്ങളെ കാണണ്ടേ?
അല്ല, അതല്ല ചോദിച്ചു, നമ്മളെ പൊളിച്ചു കൊടുത്താലേ കൊടുക്കണ്ട.
ഇതാ.